ഹലോ മച്ചാന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത് ഒരു Automatic Car എങ്ങനെ ഓടിക്കുക എന്നുള്ളതാണ്. ഇതൊരു ഓട്ടോമാറ്റിക് കാറാണ്. റിവേഴ്സ്, ഡ്രൈവ്, ന്യൂട്രൽ ഈ ഒരു മൂന്ന് മോഡിൽ വരുന്നുണ്ട്. പിന്നെ ഇവിടെ നമുക്ക് മാനുവലായിട്ടും ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു കാറ് നമ്മൾ എങ്ങനെ ഓടിക്കാൻ പഠിക്കുക എന്നുള്ളതാണ്. പിന്നെ നമ്മൾ ഈ താഴ്ഭാഗത്തേക്ക് ശ്രദ്ധിക്കുമ്പോൾ ഇതിന് ക്ലച്ച് എന്ന് പറയുന്ന ഒരു സംവിധാനം ഇല്ല എന്നുള്ളതാണ്. അത് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇവിടെ റൈറ്റ് സൈഡ് കാണുന്നത് ആക്സിലേറ്ററും ഇവിടെ ലെഫ്റ്റ് സൈഡ് കാണുന്നത് ബ്രേക്കുമാണ്. ക്ലച്ച് എന്ന് പറയുന്നൊരു സംഗതി ഇവിടെ ഇല്ല. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഈ വലതുകാലം ഉപയോഗിച്ച് മാത്രമേ ഈ ബ്രേക്കും ആക്സിലേറ്ററും പ്രസ് ചെയ്യാൻ പാടുള്ളൂ. ഒന്നെങ്കിൽ ആക്സിലേറ്റർ ഉപയോഗിക്കുക, അപ്പോൾ സ്പീഡ് കുറയ്ക്കണമെങ്കിൽ സ്വാഭാവികമായിട്ട് നമ്മൾ ഈ വലതുകാലം എടുത്തുകൊണ്ട് മാത്രമേ നമ്മൾ ഈ ബ്രേക്കിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പാടുള്ളൂ. നമ്മൾ ഈ വാഹനം സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോവുകയാണ്. ആദ്യമേ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഗിയർ ന്യൂട്രൽ ആണോ എന്ന് ശ്രദ്ധിക്കുക. ന്യൂട്രലാണ്. പിന്നെ ഹാൻഡ് ബ്രേക്ക് ഇത് നിർബന്ധമായിട്ടും ഇട്ടിരിക്കണം. പിന്നെ സീറ്റ് ബെൽറ്റ് അത് നമ്മൾ നിർബന്ധമായിട്ട് ധരിച്ചിരിക്കണം. അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോവുകയാണ്. ഇവിടെ താഴെ നമ്മൾ ബ്രേക്ക് അപ്ലൈ ചെയ്യുക, ചാവി നമ്മൾ തിരിക്കുക. ഇനി നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുക. ഇപ്പോൾ വണ്ടി സ്റ്റാർട്ടായിട്ടുണ്ട്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, സീറ്റ് ബെൽറ്റ് നമ്മൾ കറക്റ്റായിട്ട് ധരിക്കുക, അത് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം. പിന്നെ അടുത്തതായിട്ട് ചെയ്യാനുള്ള കാര്യം, നമുക്ക് ഈ ഹാൻഡ് ബ്രേക്ക് ഉണ്ട്, ഇതിവിടെ പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ താഴേക്ക് പോകും. ഇപ്പം ഹാൻഡ് ബ്രേക്ക് റിലീസ് ആയിട്ടുണ്ട്. പിന്നെ ശ്രദ്ധിക്കേണ്ടത്, ഇപ്പോൾ ന്യൂട്രലാണ് വാഹനം കിടക്കുന്നത്. ഇനി നമ്മൾ ഡ്രൈവ് എന്നുള്ള മോഡിലേക്ക് ആക്കണം. അത് ജസ്റ്റ് നമ്മൾ ബ്രേക്ക് ചവിട്ടിക്കൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് ബ്രേക്കിലേക്ക് തട്ടുക. ഇപ്പം ഡ്രൈവ് എന്നുള്ള മോഡിലായി. ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം, രണ്ട് മിററും ശ്രദ്ധിക്കുക, ഈ മുകളിലത്തെ മിററും ശ്രദ്ധിക്കുക. അതിനുശേഷം നമ്മൾ റൈറ്റ് സൈഡിലേക്ക് നോക്കുക, വാഹനം വരുന്നുണ്ടോ നോക്കുക. അപ്പോൾ ദൂരെ നിന്നൊരു ബസ് വരുന്നുണ്ട്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, കുറച്ചു നേരം വെയിറ്റ് ചെയ്യുക. ഓക്കെ, ബസ് പോയി. ഇനി നമ്മൾ റൈറ്റിലേക്കുള്ള ഇൻഡിക്കേറ്റർ ഇടുക. ഇൻഡിക്കേറ്റർ ഇട്ടതിന് ശേഷം നമ്മൾ റൈറ്റിലേക്ക് ചെറുതായിട്ട് ഓടിക്കുക. അതോടൊപ്പം തന്നെ നമ്മൾ ബ്രേക്ക് റിലീസ് ആക്കി കൊടുക്കുക. ആ ഒരു സമയത്ത് വണ്ടി പതിയെ മൂവ് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇനി ശേഷം അതിനുശേഷം നമ്മൾ ബ്രേക്ക് എന്ന കാല് മാറ്റിയതിനു ശേഷം ആക്സിലേറ്റർ പെഡലിൽ കൊടുക്കുക. അപ്പോൾ വാഹനം മൂവ് ചെയ്യാനായിട്ട് തുടങ്ങും. ഇപ്പം വാഹനം മൂവ് ചെയ്തിട്ടുണ്ട്. ഇനി ഓട്ടോമാറ്റിക് സിസ്റ്റം ആയതുകൊണ്ട് തന്നെ നമ്മൾ പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഈ ആക്സിലേറ്റർ പെഡലിൽ മാത്രം നമ്മൾ സ്പീഡ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്താൽ മതി. കാരണം വാഹനം ഓട്ടോമാറ്റിക്കലി ഇതിന്റെ ഗിയർ തനിയെ ചേഞ്ച് ആയിക്കൊള്ളും. അത് നിങ്ങൾക്ക് ഈ ഡാഷ് ബോർഡിൽ കാണുവാനായിട്ട് സാധിക്കും. ആർ പി എം കയറുന്നതനുസരിച്ച് ഓട്ടോമാറ്റിക്കലി ഈ വാഹനത്തിന്റെ ഗിയർ സിസ്റ്റം ചേഞ്ച് ആയിക്കൊള്ളും.
പിന്നെ നമ്മൾ വാഹനം ഓടിക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ലെഫ്റ്റും റൈറ്റ് സൈഡും മിറർ നമ്മൾ കൃത്യമായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിരിക്കണം. ഇല്ല എങ്കിൽ ബേക്കിൽ നിന്ന് വരുന്ന വാഹനം നമുക്ക് കാണുവാനായിട്ട് ഒരിക്കലും സാധിക്കുകയില്ല. പിന്നെ മുകളിലത്തെ മിറർ നമ്മൾ ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. ഇപ്പൊ വാഹനം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവിടെ കുറച്ച് അങ്ങോട്ട് ചെല്ലുമ്പോൾ ഒരു ഇറക്കമുണ്ട്. അപ്പം ചെയ്യേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ. നമ്മൾ ആക്സിലേറ്റർ പെഡലിൽ നിന്ന് കാല് മെല്ലെ മാറ്റി ബ്രേക്ക് പെഡലിലേക്ക് മെല്ലെ വെച്ച് കൊടുക്കുക. അപ്പോൾ വാഹനത്തിന്റെ സ്പീഡ് കുറയുന്നതായിട്ട് നമുക്ക് സാധിക്കും, കാണാനായിട്ട് സാധിക്കും. അതിനുശേഷം ബ്രേക്ക് പെഡലിൽ നിന്ന് കാല് മാറ്റി വീണ്ടും ആക്സിലേറ്റർ പെഡലിൽ നമ്മൾ കാല് കൊടുക്കുക. ഇപ്പൊ നമ്മൾ സ്പീഡിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു വാഹനം നമുക്ക് സ്റ്റോപ്പ് ചെയ്യണമെങ്കിൽ നമ്മൾ ആദ്യമേ ലെഫ്റ്റിലേക്ക് ഇൻഡിക്കേറ്റർ ഇടുക. അതിനുശേഷം നമ്മൾ ആക്സിലേറ്ററിൽ നിന്ന് നമ്മുടെ കാലെടുത്ത് മാറ്റിയതിന് ശേഷം ബ്രേക്കിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുത്ത് ലെഫ്റ്റ് സൈഡിലെ വാഹനം ഇല്ല എന്ന് നമ്മൾ മനസ്സിലാക്കിയതിന് ശേഷം നമ്മൾ ചെറുതായിട്ട് ലെഫ്റ്റിലേക്ക് ഇങ്ങനെ സ്റ്റിയറിംഗ് തിരിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ ബ്രേക്ക് നന്നായി അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇപ്പൊ വാഹനം നിന്നിട്ടുണ്ട്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്യുക. അതിനുശേഷം ഹാൻഡ് ബ്രേക്ക് വലിക്കുക. ഈ ഗിയർ ലിവർ നമ്മൾ ന്യൂട്രൽ പൊസിഷനിലേക്ക് ആക്കുക. ഇപ്പോൾ ന്യൂട്രൽ പൊസിഷനാണ്. നമ്മുടെ വാഹനം ഇപ്പം ഡ്രൈവ് മോഡിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഗിയർ ഇപ്പം തേർഡ് ഗിയർ ആണ് ഇവിടെ കാണിക്കുന്നത്. ഇത് ഓട്ടോമാറ്റിക്കലി ചേഞ്ച് ആവുന്നതാണ്. ഇപ്പൊ ഒരു കയറ്റാണ്. അപ്പൊ നമ്മൾ എന്താക്കണം, ആക്സിലേറ്റർ കുറച്ചും കൂടെ കൂട്ടി അങ്ങ് കൊടുക്കുക. അപ്പോൾ അതനുസരിച്ച് വാഹനം ഓട്ടോമാറ്റിക്കലി സ്പീഡിലേക്ക് ഗിയർ ഷിഫ്റ്റ് ആയതിനു ശേഷം ആ രീതിയിൽ ആ ഒരു സ്പീഡിൽ വാഹനം സ്പീഡായിട്ട് പോകുന്നതാണ്. സ്പീഡ് അധികമാകുമ്പോൾ നമ്മൾ എന്താക്കണം, ആക്സിലേറ്ററിൽ നിന്ന് ബ്രേക്ക് പെഡലിലേക്ക് നമ്മുടെ കാല് മെല്ലെ അമർത്തുക. അപ്പോൾ സ്പീഡ് കുറയും. സ്പീഡ് കുറഞ്ഞതിന് ശേഷം വീണ്ടും സ്പീഡ് കൂട്ടണമെങ്കിൽ നമ്മൾ ആക്സിലേറ്റർ പെഡലിൽ അമർത്തുക. അപ്പോൾ വാഹനത്തിന്റെ സ്പീഡ് കൂടുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇപ്പൊ ഒരു വളവാണ്. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ബ്രേക്ക് പെഡലിൽ കാല് കൊടുത്തതിന് ശേഷം ചെറുതായിട്ട് നമ്മൾ ഹോൺ അടിച്ചതിന് ശേഷം മാത്രമേ വളയ്ക്കുവാനായിട്ട് പാടുള്ളൂ. ഇപ്പോൾ ഒരു എസ് വളവാണ്. ഈ ഒരു വളവിൽ നമ്മൾ ഹോൺ അടിച്ചതിന് ശേഷം നമ്മൾ നന്നായി വളച്ചു പിടിക്കുക. വളഞ്ഞ് വളവ് നൂർന്ന് വരുമ്പോൾ തിരിച്ച് നമ്മൾ ഓപ്പോസിറ്റ് സൈഡിൽ ഓടിക്കേണ്ടതാണ്. അങ്ങനെ വരുമ്പോഴാണ് ഒരു വാഹനം കറക്റ്റ് ആയിട്ട് പോവുകയുള്ളൂ. സ്റ്റിയറിംഗ് ബാലൻസ് ഇല്ലാത്തവര് ഈ ഒരു കാര്യം ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. നമ്മൾ വലത്തേക്ക് എത്ര തവണ ഓടിക്കുന്നോ അത്രയും തന്നെ ഇടത്തേക്ക് ഓടിച്ചാൽ മാത്രമേ നമ്മുടെ ആ ഫ്രണ്ട് പോർഷനിലുള്ള രണ്ട് ടയറുകൾ കറക്റ്റ് സ്റ്റേബിൾ ആയിട്ട് വരികയുള്ളൂ. അതാണ് വാഹനത്തിന്റെ ഒരു കണക്കെന്ന് പറയുന്നത്.
നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.